ഓക്കെ ഓക്കെ എത്ര പഴക്കമുള്ള വേദനകളെ മാറ്റിയെടുക്കാം. എന്നെ കാണാൻ വരുന്ന ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ചികിത്സയുള്ളൂ. ചൊവ്വാഴ്ച ദിവസം അവധിയായിരിക്കും. ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. വരിക, അസുഖം മാറ്റുക, പോവുക.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ആദ്യം കണ്ട വീഡിയോ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം ആ, പലരുടെയും വിട്ടുമാറാത്ത പല വേദനകൾ, കൈ കൈകാല് വേദനകൾ, മുട്ടുവേദന, അതുപോലെ തന്നെ നടുവേദനയൊക്കെ നിമിഷ നേരം കൊണ്ട് മാറ്റിക്കൊടുക്കുന്ന ഒരു അത്ഭുത മനുഷ്യനായിരുന്നു ഈ ചന്ദ്രബാബു ഗുരുക്കൾ എന്ന് പറയുന്ന ആൾ. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ആ, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നടുവേദനയ്ക്ക് ചികിത്സിക്കാൻ വന്ന ഒരു സ്ത്രീയെ അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഏതായാലും കരുനാഗപ്പള്ളി പോലീസ് ആ കേസിൽ പുള്ളിയെ പിടികൂടിയിരിക്കുകയാണ്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ചേർത്തല തുറവൂർ പള്ളിത്തോട് പുത്തൻതറയിൽ ലക്ഷ്മണൻ മകൻ ചന്ദ്രബാബു എന്നറിയപ്പെടുന്ന സഹലേഷ് കുമാർ കരുനാഗപ്പള്ളി പോലീസിൻ്റെ പിടിയിലായിരിക്കുകയാണ്. എത്ര പഴക്കമുള്ള വേദനയും ഒറ്റ ദിവസം കൊണ്ട് തടവി മാറ്റി തരാമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന പരസ്യം കണ്ട് നടുവേദനയുടെ ചികിത്സയ്ക്കായി വന്ന കണ്ണൂർ സ്വദേശിനിയാണ് ചികിത്സയുടെ മറവിൽ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ചന്ദ്രബാബു ഗുരുക്കൾക്ക് ഉണ്ടായ പ്രശ്നം. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ വലിയ രീതിയിൽ വൈറലാകുമ്പോൾ അതൊക്കെ കണ്ട് ഒരുപാട് ആളുകൾ, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത്. ആ കൂട്ടത്തിലെത്തിയ ഒരു ഏഹ്, സ്ത്രീയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള ഗുരുക്കന്മാർ അല്ലെങ്കിൽ വൈദ്യന്മാരെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് ഇറങ്ങുന്ന ഇതേ ഇവരെ അടുത്തൊക്കെ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ആ, എന്താ പറയുക, ഈ ഈ ഇവർക്കൊക്കെ ഉണ്ടായ ഈ ഒരു അനുഭവം ഒന്ന് ആ, കാണുക. ഇനിയും ഇതുപോലെയുള്ള ആ, എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു. നമ്മുടെ ചന്ദ്രബാബു ഗുരുക്കളെ കുറേ കൂടി ആൾക്കാർ അറിയട്ടെ.